നമസ്കാരം. നമ്മുടെ കുട്ടികൾക്ക് എന്നും ചൊല്ലുവാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ ചൊല്ലുന്നത്. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കാക്കുമാറാകണം, എന്നുള്ളിൽ ഭക്തിയുണ്ടാകുമാറാകണം, നിന്നെ ഞാനെന്നുമേ കാണുമാറാകണം, നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം, നേർവരും സങ്കടം ഭസ്മമായിടണം, ദുഷ്ടസംസർഗം വരാതെയായിടണം, ശിഷ്ടരായുള്ളവർ തോഴരായിടണം, നല്ല കാര്യങ്ങളിൽ പ്രേമമുണ്ടാക്കണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാക്കണം, കൃത്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയുണ്ടാക്കണം, സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാക്കണം. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കാക്കുമാറാകണം, എന്നുള്ളിൽ ഭക്തിയുണ്ടാക്കുമാറാകണം, നിന്നെ ഞാനെന്നുമേ കാണുമാറാകണം, കാണുമാറാകണം, കാണുമാറാകണം. ഹരി ഓം.